ഒരു Full Manthi കഴിക്കുവാണെങ്കിൽ നമ്മൾ 5000 രൂപ കൊടുക്കാൻ പോണേണ്. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ 2000 രൂപ എന്തായാലും കിട്ടും. ഇനി നമുക്ക് ഇവിടെ നാളെ കിട്ടുന്ന കാര്യമൊക്കെയാണ് കുറച്ച് പാടായിട്ടൊക്കെ ഉള്ളത്. നോക്കാം, എന്തായാലും ഇവിടെ അത്യാവശ്യം നേരം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കിട്ടുമോ ഇല്ല എന്നൊക്കെ നമുക്ക് നോക്കാം. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Full Manthi കഴിച്ച് തീർക്കുക, 5000 രൂപയായിട്ട് പോകുക, വേറെ സീനൊന്നുമില്ല. സബ്സ്ക്രൈബർ ആയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ വന്നേക്കണത് തോപ്പുംപടിയിലുള്ള സോൾട്ട് റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കണത്. നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നീ?
ഉണ്ട്.
പക്ഷേ എൻ്റെ പൊന്നെ, നമുക്ക് സബ്സ്ക്രൈബറിനെ കിട്ടി, സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട്.
അതല്ലേ വിളിച്ച.
പക്ഷേ ഇവൻ കഴിച്ചിട്ടിരിക്കുന്നുണ്ട്, അത് കാരണം ഇവന് പറ്റൂലെന്നാ പറയണത്. ഒട്ടും പറ്റൂലടാ, ഉറപ്പാണ്.
കൂട്ടുകാരനാടെ അപ്പൊ കൊറേ ഓസിട്ടിരിക്കണ.
ഓ ശേടാ, സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിലുണ്ടല്ലോ അത് കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ 5000 രൂപ വരുന്നുണ്ടാ കുട്ടാ. അവനെ കൊണ്ട് പറ്റുമോ?
അവനെ കൊണ്ട്.
പക്ഷെ ഇവൻ സബ്സ്ക്രൈബർ അല്ല അല്ലേ? എടാ കള്ളാ, നിന്നെ കൊണ്ട് Full Manthi കഴിച്ചു തീർക്കാൻ പറ്റുമോ?
എന്ത്?
Full Manthi കഴിച്ചു തീർക്കാൻ പറ്റുമോ?
Full മന്തിയാ?
ആ
നോക്കണ വയറൊക്കെ അർദ്ദിക്കണ ഇപ്പൊ ഇവിടുന്ന്
നിറഞ്ഞ. എടാ എല്ലാവരും ഇവിടുന്ന് കഴിച്ചിട്ട് നിൽക്കണുണ്ട്, എന്ത് പറയാനാ.
ആ കൂട്ടുകാരനാണ്ട്.
ആണല്ലേ, കൂട്ടുകാരനെ എല്ലാവരും ചീത്തേക്കുവാണ്. സബ്സ്ക്രൈബർ നീയല്ലേ? ഇവൻ കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ 5000 രൂപ കിട്ടും, നീ കഴിച്ചു തീർത്താൽ 2000 രൂപ കിട്ടും. നീയും കൂടെ പറ്റൂല.
വേണ്ട, പറ്റൂല, ഇല്ല, വയറിരിക്കണം.
നീ സബ്സ്ക്രൈബർ ആണോ?
സബ്സ്ക്രൈബർ ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ ടാബിലാണ്.
ടാബാ
ആ.
പേര് പറ, ലാസ്റ്റ് വീഡിയോ പറ.
ഓ ഇല്ല, ലാസ്റ്റ് ഷോർട്സ് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ആ, സബ്സ്ക്രൈബർ ഉണ്ട്.
ഓക്കെ എടാ കണ്ടാ, സബ്സ്ക്രൈബർ വന്നടാ. നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണോ?
എന്ത് ചെയ്യാനാ? ആ, ഉറപ്പാ ഉറപ്പാ.
നമ്മളുടെ കയ്യിൽ പ്രൂഫൊന്നുമില്ല, പക്ഷെ ഇവൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എടാ Full Manthi കഴിച്ചു തീർക്കുക, Full Manthi കഴിച്ചു തീർക്കുക, 5000 രൂപ, 5000.
ആ. 5000. ആ.
ഓക്കെ, അപ്പൊ നമുക്ക് സബ്സ്ക്രൈബറിനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ആ വാ.
ഇത് അധികം താമസിക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടാ. സാധാരണ ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറേ നേരമൊക്കെ നടക്കും, കിട്ടത്തില്ല. പക്ഷെ ഇപ്പൊ 4 ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പോയാലോ, താട്ട് പോയാലോ?
ആ, ഒറ്റക്കാ.
ഒറ്റക്ക് ഒരാൾ, ആര് വന്നാലും കുഴപ്പമില്ല, ഒറ്റ ഒരാൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. വരണടാ, നിങ്ങൾ വരണ്ട. നമ്മൾ നോർമലി Manthi കഴിക്കാനായിട്ടൊക്കെ എടുക്കുന്നത് 3 മിനിറ്റ് 4 മിനിറ്റ് അതിനുള്ളിലൊക്കെ നമ്മൾ ഹാഫ് തീർക്കും, അതായത് ക്വാർട്ടർ പോർഷൻ തീർക്കാറുണ്ട്. ഓക്കെ, അത് കാരണം നമ്മൾ 15 മിനിറ്റാണ് ടൈം വെച്ചേക്കണേ. 15 മിനിറ്റ് കൊണ്ട് നീ കഴിച്ച് തീർക്കണം 4 പോർഷൻ. ഓക്കെ അല്ലേ? സീനിലല്ല. വെള്ളം യൂസ് ചെയ്യാൻ പാടില്ല. എങ്ങാനും ഇത്തിരി നിനക്ക് ഇത്തിരി ടാസ്ക് സീൻ വരുവാണെങ്കിൽ നമ്മൾ വെള്ളം തരാം. ഇല്ലടാ, ഒറ്റ പ്രൈസ്. ജയിച്ചോടാ, ജയിക്ക്. പൈസ ദേ ഇപ്പൊ ഗൂഗിൾ പേ ചെയ്ത് തന്നിരിക്കും, അത്രേ ഉള്ളു. എന്ത് സീനാ, ഒന്നുമില്ലെങ്കിലും പന്ത് വെച്ചിട്ട് പോകാല. ആ അത്രേ ഉള്ളു. എന്ത് വൈബ് അല്ലേ? എടാ വരണ്ട നീക്ക ബാ, നീക്ക വരണ്ട. എന്നിട്ട് നിനക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല.
അമ്മ കൂട്ടുകാരന്മാരെ വേണ്ടല്ലേ.
ആ ഓ കഴിച്ചിട്ട് നിൽക്കുന്നല്ലേ പറഞ്ഞത്. ആ അതാ കുഴപ്പമില്ല, വാ. ഇവൻ കഴിക്കൂട്ടാ മിക്കവാറും. ഈ ചലഞ്ചിൽ തോറ്റു കഴിഞ്ഞാൽ നമുക്ക് തരേണ്ട പൈസ ഇല്ല കേട്ടാ. ഇതില് കംപ്ലീറ്റ്ലി ഫ്രീ. ജയിച്ചാ 5000 രൂപ പൊക്കോ. ആളെ കിട്ടിയിട്ടുണ്ട്, സബ്സ്ക്രൈബറാണ്. ജയിച്ചു കഴിഞ്ഞാൽ 5000 രൂപ. ഓ സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ ഇവിടെ ഇപ്പൊ മൊത്തം. പണ്ട് ഇവിടെ നേരത്തെ സബ്സ്ക്രൈബർ ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ ചുമ്മാ അങ്ങാടി ഇങ്ങോട്ട് തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടുണ്ട്, ആരെങ്കിലും കിട്ടുമോ കിട്ടുമോ നോക്കിയിട്ട്.
ആ
Full Manthi കഴിക്കാനായിട്ട് നമുക്കിവിടെ ആളെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മന്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ദേ മേളിലൊക്കെ സബ്സ്ക്രൈബേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഏ ആരാ കൂട്ടുകാരനാ? എടാ ഞങ്ങളിവിടെ Food challenge, എടാ Food challenge ചെയ്തോണ്ടിരിക്കുവാണ്. ഫോണിലും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ്.
ഓരോ വെടിയാക്കാം.
സാധനം വരട്ടെ, നമുക്ക് പൊളിക്കാൻ അങ്ങട്. എടാ നിനക്കെന്താ പറയാനുള്ളത് അത് പറ. നിനക്കെന്താണ് പറ.
പറ, പറ, പറയാനുള്ളതൊക്കെ പറ.
ശ്രമിക്കാ, ജയിക്കാൻ ശ്രമിക്കാം.
വേറെ ഇന്ന് എന്താ ഒരു ചത്ത പോലെ നിൽക്കല്ലേ, പറയൂ. ഇനി ഇവനെ പറ്റി നിനക്കെന്താ പറയാനുള്ളത്?
ജയിക്കൂ, നമ്മ ടാസ്ക് ജയിക്കൂ.
പറ്റുമോ ഇവനെ കൊണ്ട്?
അവനെ കൊണ്ട് പറ്റും.
പറ്റും.
ആ, അത് ശരീരപ്രകൃതി കാണുമ്പോ തന്നെ അറിയാം.
നിനക്കെന്താ പറയാനുള്ളത്? ഇവനെ കൊണ്ട് പറ്റുമോ? നിനക്കറിയോ ഇവനെ? അത് ശരി, ഇപ്പൊ കണ്ടു പരിചയമാണോ? നിനക്കെന്ത് തോന്നണം, ഇവൻ ജയിക്കുവോ?
കണ്ടിട്ട് മുക്കാല് വരെ പോവും.
മുക്കാല് വരെ പോകും
നമ്മളെ പയ്യൻ ജയിക്കുന്ന നമുക്ക് ഉറപ്പുള്ളത്.
ആണല്ലേ? കോൺഫിഡൻസ്. എടാ ഞാൻ നിന്റെ പേര് ചോദിക്കാൻ പറഞ്ഞു, നിന്റെ പേരെന്താ?
റഹാൻ.
റഹാൻ. റഹാൻ എന്നാണ് പേര്. നമ്മൾ ഇവിടെ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ. എടാ ഗ്ലാസ് ഒക്കെ അവിടെ വെച്ചോ, അപ്പുറത്ത് വെച്ചോ, അപ്പുറത്ത് വെച്ചോ, അവിടെ എല്ലാം അപ്പുറത്ത് വെച്ചോ.
നീ ടൈം നോക്കട്ടാ, നോക്കിയാ നീ കഴിച്ചോ.
ഒരു ഗ്ലാസ് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. 1 2 3 4, 4 Manthi ഇവിടെ വെച്ചിട്ടുണ്ട്. നിനക്കെന്ത് തോന്നുന്നു? കഴിച്ചു തീർക്കോ?
ടെൻഷൻ അടിക്കണ്ട. കൂൾ കൂൾ കൂൾ.
എടാ പറയണ എന്തെങ്കിലും.
എന്റെ ഞാൻ കഴിക്കള്ള.
ഒരു ബ്രേക്ക് എടുത്ത്
നീയല്ല, അവ കഴിച്ചു തീർക്കോ?
അവൻ കഴിച്ചു തീർക്കും, തീർക്കും.
തീർക്കും.
എന്നാ കഴിക്കൂലേ?
തീർക്കോ നീ?
തീർക്കും.
തീർക്കും. ഓക്കെ, ഞങ്ങൾ ഇവൻ ജയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ, 5000 രൂപ പോകും എന്നുള്ള പ്രതീക്ഷയിൽ, 5000 രൂപ കഴിഞ്ഞാൽ നീ അവന്മാർക്കൊക്കെ ട്രീറ്റ് കൊടുക്കും അല്ലേ?
ആ
പിന്നെ
കൊടുക്കും അല്ലേ? ഓക്കെ, നമ്മൾ ഇവിടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. സ്റ്റാർട്ട് ചെയ്തോട്ടെ, കുഴപ്പമില്ലല്ലോ, സെറ്റല്ലേ?
ആ
മയണൈസൊക്കെ വേണമെങ്കിൽ നിനക്ക് ഒഴിച്ചൊക്കെ നോക്കണം, വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ടൈം വേണം ഒഴിച്ചു നോക്കാൻ.
വേണ്ട, ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
സെറ്റല്ലേ?
ആ
അപ്പം നമ്മൾ ഇവിടെ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. സ്റ്റാർട്ട്. കഴിച്ചോ? മയണൈസൊക്കെ ഒഴിച്ച്. എടാ ഇവനെ കംഫർട്ടബിൾ ആയി കൊടുക്കണം കേട്ടോടാ. കഴിച്ചോ, എങ്ങനെയാന്ന് വെച്ചാൽ കഴിച്ചോ. ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടാ 5000 രൂപ. നീ തോറ്റു കഴിഞ്ഞാൽ നീ എനിക്കൊന്നും തരണ്ട. നമ്മൾ ഇന്നത്തെ ചലഞ്ചിൽ നമ്മൾ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പൈസ എന്നുള്ള പരിപാടി ഇന്നില്ല എന്ന് വെച്ചിട്ട് ഇത് എപ്പോഴും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാകും. അടുത്ത ചലഞ്ചിൽ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ 1000 രൂപ അല്ലെങ്കിൽ 500 രൂപ നമുക്കെന്നുള്ള പരിപാടി നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്.
പിന്നെ കഴിക്കങ്ങട്.
എടാ 1 മിനിറ്റ് തികയാൻ പോണ സമയത്ത് കണ്ടാടാ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? 1 മിനിറ്റ് തികയാൻ പോണേ ഉള്ളു. ആ സമയത്ത് ഇവൻ എന്തോരോ ആയി, പകുതി തീരാൻ പോണ്. ആ അതാണ് പറഞ്ഞേ, ഒരു മിനിറ്റ് കഴിഞ്ഞ സമയത്ത് ഇവൻ ഏകദേശം ഒരു മന്തിയുടെ പകുതി തീർത്തിട്ടുണ്ട്.
തന്നെ കമോൺ കമോൺ തന്നെ കഴിച്ചോ.
നിങ്ങൾ വേണമെങ്കിൽ ഈ കുക്കുംബറ കഴിച്ച് സഹായിച്ചു കൊടുത്തോ, അതിലൊന്നും ഞാൻ ഒന്നും പറയത്തില്ലടാ. 2 മിനിറ്റ് ആകാൻ പോണേ ഉള്ളു. 2 മിനിറ്റ് ആകാൻ പോണ സമയത്ത് ആ കോഴിയുടെ കാല് കാണാനില്ല, കുറച്ചേ ഉള്ളു, എല്ല് മാത്രമേ ഉള്ളു ആ കാലിന്.
എന്നാ കുറച്ച് സ്പീഡായിക്കോട്ടാ, സ്പീഡായിക്കോ, സ്പീഡായിക്കോ.
എന്താണ്
സ്പീഡായിക്കോ സ്പീഡായിക്കോ സ്പീഡായിക്കോ
കുറച്ചുകൂടി? ആ കുഴപ്പമില്ല, ടൈം ഉണ്ടാ, നീ സ്പീഡായിക്കോ, നിന്റെ ഇഷ്ടം പോലെ കഴിച്ചോ, ഞാൻ ഒന്നും പറയത്തില്ല.
സ്പീഡായിക്കോ. നല്ല അടി അടി, സ്പീഡിക്കോ സ്പീഡിക്കോ.
1 മിനിറ്റും 2 മിനിറ്റ് ആകാൻ പോണേ ഉള്ളു കേട്ടാ.
നിന്നെ സ്പീഡിലടി.
നമുക്കിവിടെ 2 മിനിറ്റ് കവറായിട്ടുണ്ട്. 2 മിനിറ്റ് കവറാകുമ്പോൾ ഇവൻ അവിടെ ഒരു പകുതിയെങ്കിലും കഴിച്ചു തീർത്ത്. കാർണിവലിൽ പോകണ്ട നീക്ക, ഇത് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിക്കാണോ?
രാത്രി
ഇവൻ റെസ്റ്റ് ആയിരിക്കും കേട്ടാ, ഇവൻ കിടന്നുറങ്ങും.
നീ
ഇനി ഞാനൊന്ന് മയങ്ങട്ടെ, മന്തിയൊക്കെ കഴിച്ചിട്ട് ഇനിയൊന്ന് മയങ്ങട്ടെ എന്നുള്ള മൂഡായിരിക്കും ഇവൻ. നമുക്കിവിടെ ഏകദേശം 2.5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടാ. 2.5 മിനിറ്റ് ആകുമ്പോൾ ഇവനിവിടെ എന്ത് പറ്റി? നീ ഒന്നും മിണ്ടാത്തേ?
അയ്യോ വൈ ഇരിക്കണല്ലേ, കോൺസെൻട്രേഷൻ സമാധാനത്തിൽ കഴിക്കട്ടെ.
സമാധാനപ്രിയ.
2 മിനിറ്റ് 53 54, 3 മിനിറ്റ് ആകാൻ പോണേ.
വെള്ളം കുടിക്കോ?
ആ ഇനി വെള്ളം കുടിച്ചോ, പറ്റണല്ലേ നിനക്ക്? നമുക്കത് വിട്ടേക്കണ്, വെള്ളം കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കണ സംഭവം വിട്ടേക്കണ്. നീ വെള്ളം കുടിച്ചോ. അത്യാവശ്യം കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് പ്രോത്സാഹനം ഇട്ട് കൊടുക്കണം, അല്ലാണ്ട് പിന്നെ എന്ത്. 3 മിനിറ്റും 17. എടാ നീ 5 മിനിറ്റിലേക്ക് എത്തരുത്, അതിനുള്ളിൽ തീർക്കണം.
ആ അഞ്ചിന്റെ എത്തരുത്, അഞ്ചിന്റെ എത്തരുത് കേട്ടോ.
5 മിനിറ്റ് എത്തരുത്, എന്നാലേ നമുക്കൊന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റുള്ളൂ. കാരണം 5 മിനിറ്റിനുള്ളിലാണ് ഇവിടെ നമ്മൾ നേരത്തെ ക്വാർട്ടർ മന്തിയുടെ ചലഞ്ച് ചെയ്തപ്പോൾ 5 മിനിറ്റിനുള്ളിലാണ് അവൻ കഴിച്ചു തീർത്തത്. ആ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്ക്. ഈ സോൾട്ട് റെസ്റ്റോറൻറ്റിൽ തന്നെ നമ്മൾ കിടിലൻ ആംബിയൻസിൽ മേളിലിരുന്ന് നമ്മൾ ആ ചലഞ്ച് സെറ്റ് ചെയ്തതാണ്. ഓൾമോസ്റ്റ് 5 മിനിറ്റിനുള്ളിൽ ഇവൻ ഇവിടെ ക്വാർട്ടർ മന്തി കഴിച്ചു തീർക്കാൻ പോകുകയാണ് ഗൈസ്. ഇനി ഇരിക്കുന്നു അവനെ നോക്കി ലെഗ് പീസ്, 2 ചെസ്റ്റ് പീസ്. എന്താടാ
തളർന്ന് തള
തളരല്ല നീ? എടാ നീ വെള്ളം എടുത്തോ, നീ വെള്ളം എടുത്തോ.
ആ
ഇവൻ തളർന്നെന്നൊക്കെ പറയും. അടുത്ത ആൾ കയറിയിരിക്കൂ. കംഫർട്ടാക്ക്, കംഫർട്ടാക്ക് ചെക്കനാ. നല്ല കഴിയാ. അവരൊരു കൂട്ടുകാരൊരു കട ഇട്ടിട്ടുണ്ട് ഇവിടെ. എല്ലാവരും കൂടി പോയൊരു നല്ല അടി അവിടെ പോയിരുത് പാവപ്പെട്ട ചെക്കൻ. ഓക്കെ എടാ 5 മിനിറ്റ് 20 മിനിറ്റും 20 സെക്കൻഡും. പക്ഷേ ആ ടൈറ്റ് ടൈമിൽ അവനെ എത്തിക്കാൻ നമുക്ക് അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ടൈം കൊടുക്കണേ കൊടുക്കാം, മനസ്സിലായോ? എന്നാലേ അവർ കഴിക്കുള്ളൂ. എടാ 5000 രൂപ 5000 രൂപ മേടിച്ചിട്ട് എനിക്കും തരാം 1000 രൂപ എന്നാണോ പറയണേ നീ? കുഴപ്പമില്ലടാ, അത് മതി. നീ ആ റൈസും കൂടി കഴിച്ചു തീർത്താൽ മതി. ഇനി അതുമായിട്ട് അധികം പണിയണ്ട. 6 മിനിറ്റ് എങ്ങനെയുണ്ടാ പറ്റും? എന്താണ് നിനക്ക് ഇപ്പൊ പറയാനുള്ളത്? ഇവൻ അധികം കോൺസെൻട്രേറ്റ്.
അടുത്ത പ്ലേറ്റ് എടുക്ക്, എടുക്കണ, അടുത്ത പ്ലേറ്റ്
ആ അടുത്ത പ്ലേറ്റ് എടുത്തോ.
ആ
എടുക്ക്.
ആ കഴിച്ചു തീർക്ക് തീർക്ക് തീർക്ക്. എടാ അത് ഞാൻ സംസാരിക്കണ, ഞാൻ എക്സ്ട്രാ ടൈം കൊടുത്തേക്കാം പോരെ? ആ 1 മിനിറ്റ് അല്ലേ ഞാൻ കൊടുത്ത്, 16 മിനിറ്റ് പോരെ? നിനക്ക് സന്തോഷമായ? ആ ഇപ്പൊ തന്നെ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാതെ കാണണമെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്ത് വെച്ചേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ.
അടുത്ത പോല വെറുതെ വേസ്റ്റ് ആവണ്ടാവും.
എടാ
മത്തേടും മട്ടിച്ച് മതിയായി.
ഒരെണ്ണം കൂടി എടുക്കാൻ പറ്റില്ലടാ. എടാ 5000 രൂപടാ.
മതിയായി സത്യം മട്ടിച്ച്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു 20 മിനിറ്റ് തരട്ടെ.
അതന്നെ 20 മിനിറ്റ്.
എന്തുപടി എടാ?
നിങ്ങൾക്ക് ഛർദിക്കാരും.
നിനക്ക് ഛർദിക്കാൻ വരൂന്നാ?
ആ
എന്റെ ചലഞ്ച്, എന്റെ Full manthi challenge നടക്കാത്ത സ്വപ്നമാകുമോ? ഒരു പെണ്ണ് Full manthi കഴിച്ചു തീർത്ത്, ഒരു പെങ്കൊച്ചി. അപ്പൊ ആ ഒരു എക്സ്പെക്ടേഷനിൽ നമ്മളുടെ ചാനലിലും ഒരു Full manthi കഴിക്കാനായിട്ട് പറ്റുന്ന ഒരാൾ ദേ വന്ന് മോനെ. എല്ലാവർക്കും ഉള്ള ജ്യൂസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാണികളായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സൊക്കെയാണ്, അവർക്കൊക്കെ നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 3 കുടിക്കട കുട്ടാ. എടാ നീ ഡ്രോപ്പ് ചെയ്യുന്നാണോ പറയണേ?
ആ
5000 രൂപ എന്റെ മറ്റേ അക്കൗണ്ടിൽ ജി പേ അക്കൗണ്ടിലേക്ക് ഞാൻ സെറ്റ് ചെയ്ത് വരുമായിരുന്നു.
ഞാൻ ഓർത്ത് നീ കഴിക്കൂന്നാ. നിനക്ക് അത്യാവശ്യം നീ കഴിക്കണ ഒരു ആംബിയൻസ് ഉണ്ടായിരുന്നു നിനക്ക്. ഇവൻ ആരാണ് ആദ്യം ചോദിച്ചത്? അവൻ കഴിക്കൂന്ന് എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നിയില്ലായിരുന്നു. നീ കഴിക്കുമല്ലേ? ചിലപ്പോൾ കഴിക്കുമായിരിക്കും, പറയാൻ പറ്റില്ല, ആളെ കണ്ടധികം ഇതാക്കാൻ പറ്റില്ല. പക്ഷെ ഇവൻ കഴിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് തോന്നിയതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, നീ ഡ്രോപ്പ് ചെയ്താ? സത്യം പറ, ഡ്രോപ്പ് ചെയ്ത്.
നിർത്തി.
പൂർവാധിക ശക്തിയോടെ ഒരു Full manthi challenge ഇനി എന്തായാലും വരുന്നതാണ്. ടൈമല്ല നിന്റെ വിഷയം, നിനക്ക് പറ്റണില്ല.
ആ
നീയൊക്കെ സബ്ബാണോ?
ആ സബ Popoyy.
ശേടാ മോനെ. Yes, നമ്മുടെ സബ്സ്ക്രൈബർ ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് നിനക്ക് പറയാനുള്ളത്? ആ ആ
നല്ലൊരു ചാനലാണ്, നല്ല Food ബ്ലോഗേഴ്സ് ചെയ്യണ നല്ല ചാനലാണ്.
ആ അതാണ് നിനക്ക് പറയാനുള്ളത്.
അതാണ് എനിക്ക് പറയാനുള്ളത്. ആ, നല്ല നല്ല കണ്ടന്റ് ഒക്കെ ഉണ്ട് ചേട്ടൻ.
വളരെ നല്ല. ശ്ശേ, എന്റെ മോനെ,
താഴ്ത്തി വെച്ച് മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പൊ ചെയ്യണം.
ശ്ശേടാ മോനെ, അതിൽ ഞാൻ നിനക്ക് ഓ ഇത് നിനക്ക് എന്താ വേണ്ടേ? നീ ഇത് കുടിക്കോ?
ഞാൻ കുടിക്കാം.
അത് കൊടുക്കും.
ആ ഇന്നാ കുടി. അതെ, അവൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. സോൾട്ട് വെച്ച് മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യണമെന്നാ പറഞ്ഞത്. അതിന്റെ സന്തോഷമായിട്ട് ദേ അവനൊരു ഡ്രിങ്ക് കൊടുത്തിട്ടുണ്ട്. അവന്റെ നല്ല മനസ്സിന് എല്ലാവർക്കും കിട്ടോടാ. ചെല്ലി മേടിച്ച് കുടിച്ചു. കേടുവാ, നമ്മ ചെറിയ പിള്ളേരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. അവന്മാർക്ക് യൂട്യൂബ് ചാനലുണ്ട്. എന്നാ പറ, നിന്റെ ആരുടെ യൂട്യൂബ് ചാനൽ? നിന്റെ ആണോ?
ഞങ്ങളെല്ലാവരുടെയും ചാനലിന്റെ പേരാണ്
നിങ്ങൾ എല്ലാവരും കൂടി ചാനലാണോ?
യെസ്.
ഇപ്പൊ ഇവരുടെ എല്ലാവരുടെയും കൂടി ചാനലാണ്. പറ.
ആ, സെറ്റ് നീണ്ടകര. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
സെറ്റ് നീണ്ടകര, സെറ്റ് നീണ്ടകര, സെറ്റ് നീണ്ടകര.
ആ, സെറ്റ് നീണ്ടകര.
പൊളിക്ക് ഇവരുടെ ചാനൽ. എന്ത് ചെയ്യണം?
സെറ്റ് സബ്സ്ക്രൈബ് ചെയ്യണം,
അങ്ങോട്ട് നോക്കി പറ,
മതി മതി,
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
എന്നോട് വേണ്ട.
മട്ടിച്ച് സത്യം ഇറങ്ങാളാ ഛർദിക്കാനോല.
ഷെയർ ചെയ്യണം, കമന്റ് അടിക്കണം. പിന്നെ പോപ്പയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ
പൊളി, പിന്നെന്ത് വേണം? എണീക്ക് എണീക്ക് ബാ, ചലഞ്ച് ഒക്കെ കഴിഞ്ഞു, ഇവന് പറ്റൂല.
Drop out.
Okay, അപ്പോ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും
Bye bye.
Participate ചെയ്യാൻ വന്നവർക്ക് മന്തി അവർ കഴിച്ചോണ്ടിരിക്കണേടാ.
Bye.
Thank you. Okay, അപ്പൊ
ഞങ്ങൾ മാർക്കോ കാണാൻ പോണേണ്. ചാറ്റ.
മാർക്കോ കാണാം. എടാ നീയൊക്കെ മാർക്കോ കാണാൻ പോകുമല്ലേ? Thank you, thank you, thank you.